ഞങ്ങളെ വോട്ട് ബാങ്കുകളായി കാണുന്നത് മാത്രമാണ്, അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം, അത് തന്നെയെന്നാണ് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ.
അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഈ സമയങ്ങളിൽ പോലും അവർ ഈ തൊഴിലിന് വേണ്ടി പോകുന്നത്. കാരണം മക്കളെ നോക്കണ്ടേ, കുടുംബത്തിന് വേണ്ടി.
നമ്മുടെ വേദന ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു നിസ്സഹായ അവസ്ഥയിലേക്ക് ഞങ്ങൾ തള്ളി എറിയപ്പെടുകയാണ്.
അപ്പോൾ അതിന് എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അത് ശക്തമായിട്ട് എന്തെങ്കിലും നടപടി എടുത്തേ മതിയാകൂ.
ഇത് പറഞ്ഞപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ പറഞ്ഞപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക് അല്ലെങ്കിൽ എഞ്ചിനീയർമാർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ മറ്റു ചില താല്പര്യങ്ങളുണ്ടെന്നുള്ളത് അത് പൊതുസമൂഹത്തിന് മുമ്പിൽ വയ്ക്കുക, മാധ്യമങ്ങൾ ആവശ്യപ്പെടണം. ധീരമായിട്ട് നടത്തിയ പഠനം ഇനിയും കണ്ണിൽ പൊടിയിടുന്ന ഒരു പഠനമായി മാറരുത്. മുതലപ്പൊഴിയിൽ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള
നിൽക്കുന്ന ഒരു ഫിഷറീസ് മിനിസ്റ്റർ, അത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ നിന്നും പല പ്രാവശ്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഇൻഡയറക്റ്റായിട്ട് നമ്മൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പിന്നെ മത്സ്യത്തൊഴിലാളിയോട് ബഹുമാനവും ആദരവും ഇല്ലാത്ത ഒരു മിനിസ്റ്റർ ആരോടാണ് ഈ ആദരവും ബഹുമാനവും കാണിക്കുന്നത്? അദാനിയോടാണോ? ഇല്ല വേറെ ഏതെങ്കിലും ഏജൻസികളോടാണോ? ഞങ്ങൾക്ക് അറിയണം. ഇന്ന് രാവിലെ രാത്രി നടന്ന ഈ മരണം സർക്കാർ തന്നെയാണ് ഉത്തരവാദിത്തം പറയേണ്ടത്, വേറെ ആരുമല്ല, സർക്കാർ തന്നെയാണ്. ഇതിന് പല വർഷമായിട്ട് ഈ ശാസ്ത്രീയമായിട്ട് ഈ മുതലപ്പൊഴിയുടെ അറ്റകുറ്റപ്പണികൾ ചെയ്യുകയും അത് ശാസ്ത്രീയമായിട്ട് ഇത് പഠിക്കുകയും അത് റിപ്പയർ ചെയ്യാനുള്ള വഴികൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പണമില്ല. അവർക്ക് പണമില്ല. അവർക്ക് വേറെ എല്ലാത്തിനും പണമുണ്ട്. മത്സ്യത്തൊഴിലാളികൾ മാത്രം ലോൺ കിട്ടത്തില്ല ആർക്കും. അവർക്ക് ബാക്കി എല്ലാ കാര്യത്തിനും ലോൺ കിട്ടും. എല്ലാ ബാങ്കിൽ നിന്നും അവർ ലോൺ എടുക്കും. അങ്ങേയറ്റം പുച്ഛിക്കപ്പെട്ട ഈ സർക്കാർ അങ്ങേയറ്റം തള്ളിപ്പറയുന്ന ഒരു സമുദായം മത്സ്യത്തൊഴിലാളിയുടെ സമുദായമാണ്. ഈ സർക്കാരിനെ നമ്മളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കും, ഇത് നമ്മൾ ചെയ്യിപ്പിക്കും.
അവർക്ക് തോന്നിയാസം പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. തോന്നിയാസമല്ല അവർ കാണിക്കേണ്ടത്.
നമസ്കാരം. മുതലപ്പൊഴിയിൽ കഴിഞ്ഞ ദിവസവും ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 79-ലധികം ജീവനുകളാണ് മുതലപ്പൊഴിയിൽ പൊലിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി പ്രതിഷേധാർഹമായി നിയമസഭയിലേക്ക് ധർണയുമായി മാർച്ചുമായി പ്രതിഷേധവുമായി ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ തന്നെ എത്തിയിരിക്കുകയാണ്. ഈ muthalapozhi മരണപ്പുഴി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ മറുനാടനുമായി മത്സ്യത്തൊഴിലാളികൾ തന്നെ സംസാരിക്കുകയാണ്. ചേച്ചി, മുതലപ്പൊഴിയിൽ ഈ മരണത്തിന് അറുതി ഉണ്ടാവില്ലേ?
ഒരിക്കലുമില്ല. ഞങ്ങൾക്ക് വളരെ വേദന. ഞങ്ങളിന്നിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു. മുതലപ്പൊഴിയിൽ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് സർക്കാർ വരും, വാഗ്ദാനങ്ങൾ നൽകും. ഉടനെ കഴിഞ്ഞ തവണ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, എല്ലാ ചാനലുകളിലും പറഞ്ഞതാണ്, ഞങ്ങൾ അടിയന്തരമായി തന്നെ ഞങ്ങൾ ഇടപെടുന്നു, മന്ത്രിമാരുൾപ്പെടെ അവിടെ ലാൻഡ് ചെയ്തുകൊണ്ട് പറഞ്ഞ വിഷയമാണ്. പക്ഷേ ഞങ്ങളിന്ന് രാവിലെ ഈ പരിപാടി വെച്ചു. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി വിക്ടർ എന്ന് പറയുന്നൊരു സഹോദരൻ, വളരെ ചെറുപ്പക്കാരാണ് മരണം അടയുന്നത് പലരും. ഞങ്ങൾക്കൊക്കെ ഇത് ഞങ്ങളുടെ വേദന ഞങ്ങൾക്ക് ഒരിക്കലും, കാരണം ഇന്നും അപകടം ഉണ്ടായി. നമ്മൾ അവിടെ പോയി കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ആ തിര അടിക്കുന്ന സമയത്തുള്ള അവർ, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ആ പ്രദേശത്ത് പോയതാണ്. അപ്പോൾ ഇത് ഒരിക്കലും ഒരു ശാശ്വതമായ പരിഹാരം കാണാനായിട്ട് സർക്കാർ ശ്രമിക്കുന്നില്ല എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യം. വരുമ്പോഴത്തേക്ക് ഒരു മരണം സംഭവിക്കുമ്പോഴത്തേക്ക് അവിടെ ആ മരണവീട് സന്ദർശിക്കുക, അവിടെ കുറച്ച് ഞങ്ങൾ അടിയന്തരമായി തന്നെ ഇടപെടുന്നു, ഞങ്ങൾ അടിയന്തരമായ കാര്യങ്ങൾ ചെയ്യും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അവർ പോകുന്നു. പിന്നെ ആ പോകുന്ന പോക്ക് തിരികെ ഇവരെ അവിടെ കാണാനുമില്ല, ഒരു അല്പം പോലും ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. വളരെ വിഷമം തോന്നുന്നു. ഞങ്ങളിത് ശക്തമായി തന്നെ, ഞങ്ങളിത് ഇന്ന് തുടക്കം എന്നല്ല, ഞങ്ങൾ കുറേ നാളുകളെ ഇതിനുവേണ്ടി ശബ്ദമുയർത്തുന്നു. അപ്പോൾ തീരത്തിൻ്റെ മക്കളെ എപ്പോഴും, കടലിൻ്റെ മക്കളെ എപ്പോഴും അവരുടെ ജീവന് ഒരു വിലയും ഇല്ലാതെ ഞങ്ങളിനി എത്ര മുറവിളി കൂട്ടിയാലും അവരുടെ ജീവന്, ഞങ്ങളുടെ സഹോദരങ്ങളുടെ ജീവന് ഒരു തരത്തിലുള്ള അവർക്കൊരു അവരുടെ നഷ്ടപരിഹാരത്തിന് പോലും ഞങ്ങൾ മുറവിളി കൂട്ടിയാലേ കിട്ടത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് ഇന്നത്തെ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ വിഷമമാണ്.
എന്തുകൊണ്ടാണ് ഈ സർക്കാർ ഈ ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാത്തത്? എന്താ മനസ്സിലാക്കുന്നത്?
അല്ല, എന്താ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും വോട്ട് ബാങ്കുകളായി നിങ്ങൾക്കറിയാം, ഏത് ഇലക്ഷൻ വന്നാലും തീരദേശത്തുള്ള വോട്ട് തന്നെയാണ് അവിടെ ഓരോ സ്ഥാനാർത്ഥിയും വിജയത്തിലെത്തിക്കുന്നത്. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ അവിടെ എപ്പോഴും ഇങ്ങനെ അവരെ വോട്ട് ബാങ്കായി കാണുവാനായിട്ട് ഓരോ പിന്നെ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും അവിടെ കടന്നു ചെല്ലുക, കുറേ വാഗ്ദാനങ്ങൾ കൊടുക്കുക, അവരെ വോട്ടിങ് വാങ്ങുക, പിന്നെ അവിടെ തിരിഞ്ഞു നോക്കാതിരിക്കുക. അത് തന്നെയാണ് ഞങ്ങളെ വോട്ട് ബാങ്കുകളായി കാണുന്നത് മാത്രമാണ്. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അത് തന്നെയെന്നാണ് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ.
ഇവിടെ അദാനിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
തീർച്ചയായും തീർച്ചയായും. നിങ്ങൾക്ക് ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കുറച്ച് പേര് അവിടെ സന്ദർശിക്കുകയുണ്ടായി. ഈ കാണുന്ന മണലുകളും ഇവിടെ കൊണ്ടുവരുന്ന കരിങ്കല്ല് ഉൾപ്പെടെ അവിടെ നിന്ന് ശേഖരിച്ചാണ് അവർ അദാനിയെ സംരക്ഷിക്കാൻ വേണ്ടി. അങ്ങനെയാണല്ലോ ഇപ്പോൾ പൊതുവേ നമ്മുടെ ഈ കടൽ എന്നല്ല, മൊത്തമായിട്ട് ഈ താഴെത്തട്ടുള്ള ജനവിഭാഗം എന്ത് ദുരിതം അനുഭവിച്ചാലും കുറേ കുത്തക മുതലാളിമാർക്ക് വേണ്ടി മാത്രമായിട്ട് ഭരിക്കുന്ന ഒരു സർക്കാരാണ്. അപ്പോൾ അത് അവിടെ അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ മണലെടുത്തിട്ടിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച വെറുതെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയതാണ്. ഇതെല്ലാം പോകുന്നത് എവിടെയാണ്? വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി അങ്ങോട്ട് പോയിക്കോട്ടെ. തീർച്ചയായിട്ടും അദാനിയെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അവരുടെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു വാക്ക്, പാവപ്പെട്ടവൻ്റെ ജീവന് ഒരു വിലയുമില്ല. അവനിനി എന്ത്, അവൻ്റെ കുടുംബം എങ്ങനെ ആയാലും അവൻ്റെ കുടുംബം ഇത് കഴിഞ്ഞാലുള്ളൊരവസ്ഥ. ഞങ്ങളൊക്കെ കടൽ കൊണ്ട് നിങ്ങൾ ഇപ്പോൾ പറയുന്നത് എന്താണ്? ഞങ്ങൾ പിന്നെ അറിയിപ്പ് നൽകുമ്പോഴത്തേക്ക് അത് ധിക്കരിച്ച് കടലിൽ പോകുന്നു. എവിടെ നിന്നാണ് ഇതിപ്പോൾ എത്ര മാസം? 8 മാസം കഴിഞ്ഞു കടൽ വറുതി തുടങ്ങിയിട്ട് 8 മാസമായി. ഒരു മീനില്ലാതെ ഇവരെങ്ങനെയാണ് ജീവിക്കേണ്ടത്? തീർച്ചയായിട്ടും അവരതൊന്നും അവരെ ജീവൻ നിലനിർത്താൻ വേണ്ടി, കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി അവർ ഒരു പിന്നെ ഈ കടലൊന്നും അവർ നോക്കുന്നില്ല.
ഉപജീവന മാർഗത്തിന് വേണ്ടി അവർ പോകുന്നതാണ്.
വലിയ കടലോ അവർ പോകുന്നു. കിട്ടിയാൽ മീൻ കിട്ടിയാൽ, ഒരല്പം മീൻ കിട്ടിയാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ വിലയാണ്. അപ്പോൾ അവർ കുടുംബം പോറ്റാനായിട്ട് അവർക്ക് ഇതല്ലാതെ വേറൊരു വരുമാന മാർഗ്ഗമില്ല, വേറൊരു തൊഴിലും അവർക്ക് അറിയില്ല. അതുകൊണ്ട് അവർ
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആശ്രയം ഇല്ലാത്തതിൻ്റെ പേരിലാണ് അവർ ഈ സമയമായിരുന്നാൽ പോലും അവർ പോകുന്നത്. അവരുടെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് അവർ പോകുന്നത്. അതിനൊരു സുരക്ഷിത ഇല്ലെങ്കിൽ പിന്നെ നമുക്കെന്താന്ന് ആ വീട്ടിലിരിക്കുന്ന കുടുംബങ്ങൾക്ക് എന്താന്ന് സുരക്ഷിത മാർഗം ഉള്ളത്? അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടായേ പറ്റൂ, ഉണ്ടാകണം.
സർക്കാർ എന്തുകൊണ്ടാണ് ഇതിനൊരു പരിഹാരം കാണാത്തത്?
സർക്കാരും പരിഹാരം കാണാത്തത് അദാനിക്ക് കടൽ മുഴുവനായിട്ട് വിറ്റ് കഴിഞ്ഞല്ലോ.
മത്സ്യത്തൊഴിലാളികളുടെ ജീവന് വിലയില്ല.
അദാനിക്ക് മാത്രമല്ല സംരക്ഷണം മൊത്തവും,
മൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളുണ്ട്.
മൃഗങ്ങൾക്ക് പോലും സംരക്ഷണമുണ്ട്.
പക്ഷേ മത്സ്യത്തൊഴിലാളികളാകുമ്പോൾ അവർക്ക് അവരുടെ ജീവന് വിലയില്ല, അവർക്ക് നീതി ലഭിക്കുന്നില്ല. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു നീതിയില്ല.
ഒരു നീതിയില്ല. എത്ര 79 പേര് മരിച്ചു, ഇന്നും ഒരാൾ മരിച്ചിട്ടുണ്ട്.
ഒരു പട്ടിയെ കൊന്ന കേസുണ്ട്.
കേസുണ്ട്.
ഈ 73 മനുഷ്യ ജീവനാണ് അവിടെ പൊലിഞ്ഞത്. അവർക്ക് എന്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു നീതി ലഭിക്കാത്തത്?
ഇതുവരെ നഷ്ടപരിഹാരങ്ങൾ ആ കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്ന് റിപ്പോർട്ട് അവിടെ നിന്ന് തിരക്കണം.
നഷ്ടപരിഹാരവും കൃത്യമായി ലഭിക്കും.
കൃത്യമായിട്ടും ആർക്കും ലഭിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഒരു മരണം നടക്കുമ്പോൾ കുറേ വാഗ്ദാനങ്ങൾ അവർ പ്രഖ്യാപിച്ചിട്ട് പോകും. അത് കഴിയുമ്പോൾ അവരെ കാണാനേ ഇല്ല.
ആ വീട്ടുകാരിലെത്തും.
അപ്പം ഇനി എത്ര എത്ര കുടുംബനാഥന്മാർ അവിടെ ബലിയാകേണ്ടി വരുമെന്ന് ഒരു നിശ്ചയമില്ല. അപ്പം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഈ സമയങ്ങളിൽ പോലും അവർ ഈ തൊഴിലിന് വേണ്ടി പോകുന്നത്. കാരണം മക്കളെ നോക്കണ്ടേ, കുടുംബത്തിന് വേണ്ടി.
അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു നീതി, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മത്സ്യത്തൊഴിലാളിയൊക്കെ ഒരു നീതിക്ക് വേണ്ടിയാണ് ഈ കിടന്ന് ഈ പോരാടുന്നത്. അവിടെ ഭാഗത്തുനിന്ന് ഒന്നുമില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരോട് പറയും? അപ്പം അതിനൊരു നീതി ലഭിച്ചേ മതിയാകും നമുക്ക്.
അവിടെ ആ വികാരം കൊണ്ട് ജനങ്ങൾ, ഒരു മരണം സംഭവിച്ചാൽ വികാരം കൊണ്ട് ജനങ്ങൾ ഏതൊരു ആരായിരുന്നാലും, ഇപ്പോൾ UDF ആയിരുന്നാലും LDFൻ്റെ ആയിരുന്നാലും BJPയുടെ ആയിരുന്നാലും അവിടുത്തെ നേതാക്കൾ വരുമ്പോഴത്തേക്ക് പ്രകോപനം ഉണ്ടായി പലപ്പോഴും സ്ത്രീകളുടെ മുറവിളി.
അത് കിട്ടണത് വരെ നമ്മൾ പോരാടും.
അപ്പോഴൊക്കെ വരുന്നവർ, ഞങ്ങൾക്ക് രണ്ട് തിക്താനുഭവങ്ങളുണ്ടായി. നമ്മുടെ ഓഖി വന്ന സമയത്ത് പൂന്തുറ അവിടുത്തെ സ്ത്രീകൾ നിലവിളിച്ച് അവരെ ഭവനം പോയി പറഞ്ഞപ്പോഴത്തേക്ക് അന്നത്തെ മന്ത്രി പറഞ്ഞത് എന്താണ്? അവർ ഡ്രാമ കാണിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ ഈ മുതലപ്പൊഴിയിൽ തന്നെ, മുതലപ്പൊഴിയിൽ ഞങ്ങളുടെ സഹോദരനായ ഒരു മന്ത്രി അവിടെ പറഞ്ഞതും ഇതേ ലെവലിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങളവർ പരിഹസിക്കുന്ന കാരണം നേരത്തെ ഇവർ പറഞ്ഞതുപോലെ മൃഗങ്ങൾക്ക് പോലും പരിഗണനയുണ്ട്, പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു തരത്തിലുള്ളൊരു പരിഗണനയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്.
ഇന്നും ഞങ്ങളുടെ സഹോദരൻ ഒരു അഞ്ചകത്തിലൊരു സഹോദരൻ മരിച്ചതാണ് ഇന്ന് ആ പൊഴിയിൽ. അപ്പം എന്തുകൊണ്ട് അവർ വീണ്ടും ഉണർന്ന് പ്രവർത്തിക്കാത്ത കാര്യം എന്താണ് ഈ സർക്കാർ?
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ മരിച്ചുപോയ കുടുംബങ്ങളെ ചെന്ന് അവിടെ ഉള്ള പാർട്ടിക്കാർ തന്നെ ഭീഷണിപ്പെടുത്തി നിങ്ങളിത് സമരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളും കൂടെ നഷ്ടപ്പെടുമെന്ന്. അപ്പോൾ അത് കാരണം അവർ പൊതുവായിട്ടിങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കാനൊന്നും ഇറങ്ങുന്നില്ല. പക്ഷെ ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടുന്നുമില്ല. അവരത് ഒന്നും ലഭിക്കാത്ത അവസ്ഥയായിരിക്കണം. ഇപ്പോൾ 79 പേരായി, ഇന്നും ഒരാൾ മരിച്ചെന്ന് പറയുന്നു.
ഇത്രയും മരണപ്പൊഴി ആയിട്ടും അതിനൊരു തീരുമാനം എടുക്കാത്ത എന്തുകൊണ്ടാണ് ഈ സർക്കാർ? അത് നമുക്ക് ഒരു ചോദ്യമാണത്. നമുക്ക് മറുപടി കിട്ടാത്ത ഒരു ചോദ്യമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. എന്തുകൊണ്ട് അവർ അതിൽ നിന്ന് അവർ ഒരു തീരുമാനം എടുക്കുന്നില്ല? കാരണം ഇന്നും ഒരു മരണം നടന്നതാണ്. അപ്പം ഇനി എത്ര എത്ര ജീവനുകൾ. അപ്പം കുടുംബത്തോട് അവിടെ ചെന്ന് ആത്മഹത്യ ചെയ്യണോ? ഇവർക്ക് എന്തെങ്കിലും അത് പുനർനിർമ്മാണം ചെയ്യാൻ വേണ്ടിയിട്ട്? ഒരു വീട്ടിലെ ഒരു മത്സ്യത്തൊഴിലാളി, ഒരു ഗൃഹനാഥൻ മരിച്ച ആ കുടുംബം തീർന്നു. അതിൽ ആ മരിച്ച ആളുടെ ഭാര്യ പുറത്തൊരു ജോലിയോ കാര്യം ഉള്ളതാണെങ്കിൽ നമുക്ക് ഇത്തിരിയെങ്കിലും പിടിച്ചു നിൽക്കും. അതുപോലും ചെയ്യാൻ പോലും അറിയാത്തവരാണെങ്കിൽ ആ കുടുംബം തീർന്ന്. പിന്നെ അവർക്കുള്ള മാർഗം എന്തോന്നാണ്?
ഈ ഒന്നാം ഘട്ടത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നും വിളമ്പുകയാണ്. അവസാനം ഞങ്ങൾ ചോദിച്ചു കൃത്യമായിട്ട്, അദ്ദേഹം തന്നെ സമ്മതിച്ചു, സീറോ ഇമ്പാക്റ്റ് ഇല്ലാതെ ഒരു പ്രോജക്റ്റും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇമ്പാക്റ്റ് ഉണ്ട്, പരിസ്ഥിതി ആഘാതങ്ങളുണ്ട്. സത്യസന്ധമായി ആഘാതം എന്താണെന്ന് പറയാമോ എന്ന് ചോദിച്ചു, മറുപടിയില്ല. പ്രിയപ്പെട്ടവരെ, ഇതുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ് ഈ മുതലപ്പൊഴിയും. കാരണം അദാനിക്ക് കല്ല് കൊണ്ടുപോകാനുള്ള ഇടത്താവളമായി മാറ്റിക്കൊണ്ടാണ് muthalapozhi അവരെഴുതിയത്. അപ്പോഴാണ് മന്ത്രിസഭ ഉൾപ്പെടെ അവർ ആവശ്യപ്പെട്ടത് ഇത് ഡ്രഡ്ജ് ചെയ്ത് മത്സ്യത്തൊഴിലാളികൾക്ക് സ്വൈരമായി മത്സ്യബന്ധനത്തിന് പോകുവാനായിട്ട് ആ തുറമുഖത്തിൻ്റെ മൗത്ത് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞ്. പക്ഷെ അവർ ചെയ്തു എന്താണ്, കരിങ്കല്ല് കൊണ്ടുപോകാൻ സാധ്യമാകുന്ന രീതിയിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ പണികളും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടെ വന്ന JCBക്ക് എന്താണ് കെൽപ്പില്ല. ആദ്യത്തെ രണ്ട് കല്ലെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പണി അങ്ങ് തീർന്നു. അപ്പോൾ മത്സ്യത്തൊഴിലാളികളെ ആക്ഷേപിക്കുവാനായിട്ട്, മത്സ്യത്തൊഴിലാളികളെ പറഞ്ഞു പറ്റിക്കുവാനായിട്ടാണ് ഈ പ്രഹസനം എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇന്നലെ അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ഈയൊരു പ്രതീകാത്മകമായിട്ടുള്ള നമ്മുടെ പ്രതിഷേധ മാർച്ച് നിയമസഭ നമ്മൾ ഉറപ്പായിട്ട് സെക്രട്ടേറിയറ്റിലല്ല, കാരണം അവിടെ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അല്പം ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങൾ ഇന്നലെ ആവശ്യപ്പെട്ടത് തന്നെയാണ്, നിങ്ങൾക്ക് ഈ സാധാരണ മനുഷ്യരോട് അല്പമെങ്കിലും മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ, ഈ സർക്കാർ ജനങ്ങൾക്ക് ആഭിമുഖ്യമുണ്ടെങ്കിൽ നിങ്ങൾ നടത്തുന്ന പബ്ലിക് ഹിയറിംഗ് ഇതുപോലെ പോലീസിൻ്റെ സന്നാഹങ്ങൾ കോപ്പ് കൂട്ടിയിട്ട് പ്രഹസനമല്ല കാണിക്കേണ്ടത്. മറിച്ച് മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമങ്ങളിൽ പോയി അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നിങ്ങൾ ശാസ്ത്രത്തിൻ്റെ സാങ്കേതിക ഭാഗങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന റിപ്പോർട്ടുകൾ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ഒരുപക്ഷെ ഞങ്ങളെപ്പോലുള്ളവരായിരിക്കില്ല അവിടെ സംശയങ്ങൾ ഉന്നയിക്കുന്നത്. സാധാരണ മനുഷ്യർ, കർഷകരുണ്ടാകും, മത്സ്യത്തൊഴിലാളികളുണ്ടാകും, പാറമട തൊഴിലാളികളുണ്ടാകും എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യരായിരിക്കും നിങ്ങളോട് സംശയങ്ങൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ സാധാരണ മനുഷ്യരുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ ആർക്ക് സമയമില്ല, നമ്മുടെ ഭരണാധികാരികൾക്ക് സമയമില്ല. അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ ഈ മുതലപ്പൊഴിയിൽ ഇനിയും നമ്മുടെ വേദന ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു നിസ്സഹായ അവസ്ഥയിലേക്ക് ഞങ്ങൾ തള്ളി എറിയപ്പെടുകയാണ്, വലിച്ചെറിയപ്പെടുകയാണ്. ഓരോ മരണം സംഭവിക്കുമ്പോഴും ഇത് സംഭവിക്കുമ്പോൾ നമുക്ക് ശരിക്കും എന്താണ് മറുപടിയില്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു പ്രതിഷേധമായിട്ടുള്ള ഈ ഒരു കൂടിവരവ് തീർച്ചയായിട്ടും സൂചന മാത്രമാണ് നൽകുന്നത്.
ഇതൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആംബുലൻസിനെയും കണ്ടിട്ടില്ല ഇതുവരെയും. ഇന്ന് പോലും ഒരു ബോഡി കൊണ്ടുപോയത് പോലീസ് ജീപ്പിലാണ്. എന്ത് നിരുത്തരവാദിത്വവും എന്ത് കള്ളത്തനവും പടച്ചിടാൻ പറ്റുന്ന രേഖാമൂലമുള്ള മറുപടിയാണ് മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിൽ ഞാൻ വയ്ക്കുന്നത്.
കാരണം അവിടെ മക്കൾ ഒരു ഏക ആശ്രയം അവരെ കുടുംബത്തിന് വേണ്ടി പോയതാണ്. നമുക്ക് ആ കടലോട് സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് ഗൃഹനാഥൻ ഉണ്ടെങ്കിലേ നമുക്ക് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം സർക്കാർ ജോലിയോ വേറെ ജോലിയോ ഉള്ള തീരദേശമല്ല. അപ്പോൾ അതിന് എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അത് ശക്തമായിട്ട് അതിന് എന്തെങ്കിലും നടപടി എടുത്തേ മതിയാകൂ. ഞങ്ങൾ അതുവരെ ഞങ്ങൾ സമരത്തിന് നിന്ന് ഞങ്ങൾ പിന്മാറില്ല. ഞങ്ങൾ പോയിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ, മരണം വരെ ആയിരുന്നാലും. ഞങ്ങളിത് ഒരു വട്ടമല്ല രണ്ട് വട്ടമല്ല പല രീതിക്കും സമരം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പിന്മാറുന്നില്ല. കാരണം ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരാൾ, ഒരു മത്സ്യത്തൊഴിലാളി ഒരു കുടുംബത്തിൽ നിന്നല്ല ഒരു സമൂഹത്തിൽ നിന്ന് അവിടെ നിന്ന് പോയിരുന്നാലും ഞങ്ങൾക്കത് തന്നെയാണ് നഷ്ടം.
ഞങ്ങൾക്ക് സംരക്ഷണം തന്നേ മതിയാകൂ, അത് ഉറപ്പായിട്ടും.
എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു ജീവനും കൂടി muthalapozhiയിൽ പൊലിഞ്ഞിരിക്കുകയാണ്. 79 മത്സ്യത്തൊഴിലാളികൾ നിലവിൽ muthalapozhiയിൽ മരിച്ചിരിക്കുന്നു. ഇവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം പോലും ലഭിക്കാത്ത സാഹചര്യമാണ്. വോട്ട് ബാങ്ക് മാത്രമായാണ് ഈ മത്സ്യത്തൊഴിലാളികളെ കാണുന്നത് എന്നാണ് ഈ മത്സ്യത്തൊഴിലാളികൾ നമ്മളോട് പറയുന്നത്. ഇനിയെങ്കിലും muthalapozhi മരണപ്പൊഴി ആകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.